പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് കൊച്ചി മെട്രോയുടെ യാത്രാ ടിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വാട്സപ്പിലോട്ട് വരിക. വാട്സപ്പിൽ വന്നതിന് ശേഷം ആ കോൺടാക്റ്റ് എടുക്കുക. അത് കൊച്ചി മെട്രോ റെയിൽവേയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ളതും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻ വരുന്ന ഒരു ബോട്ടാണ്, വാട്സപ്പ് ബോട്ടാണ്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഹായ് അയച്ചു കൊടുക്കുക. കൊച്ചി മെട്രോ എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ഹായ് അയച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്ന് റിപ്ലൈ വരുന്നതായിരിക്കും. അതിലായിട്ട് നമുക്ക് ബുക്ക് ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത കമാൻഡായിട്ട് വരുന്നത് ബുക്ക് ടിക്കറ്റ് ചെയ്യാനുള്ള ഒരു ലിങ്കാണ് വരുന്നത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചി മെട്രോയുടെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഇൻ്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഇതിൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. ആദ്യം തന്നെ നമുക്ക് എൻട്രി സ്റ്റേഷനാണ് കൊടുക്കുന്നത്. എൻട്രി സ്റ്റേഷൻ ഏതാണോ നിങ്ങൾ കയറാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്റ്റേഷൻ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എക്സിറ്റ് സ്റ്റേഷൻ എന്നുള്ളതിൽ നിന്ന് നിങ്ങൾ എവിടെയാണോ ഇറങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ സ്റ്റേഷനാണ് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ അടുത്തതായിട്ട് ട്രാവൽ ടൈപ്പാണ്, വൺ വേ ആണോ അല്ലെങ്കിൽ റൗണ്ട് ട്രിപ്പാണോ എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ വൺ വേ ട്രിപ്പാണ് കൊടുത്തത്. നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് എന്നുള്ളതിൽ നിന്ന് എത്ര പേരാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഡിംഗ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന സ്റ്റേഷനുകൾ എൻട്രി സ്റ്റേഷനും എക്സിറ്റ് സ്റ്റേഷനും കാണും. അതേപോലെ ഡേറ്റ് കാണും. അതേപോലെ തന്നെ ടിക്കറ്റ് ടൈപ്പ് കാണും. ടോട്ടൽ ഫെയർ എത്രയാണ് എന്നുള്ളതും കാണാൻ സാധിക്കും. അതിനുശേഷം ബുക്ക് ടിക്കറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റിൻ്റെ ഭാഗത്തോട്ടാണ് വരുന്നത്. എല്ലാവിധ പേയ്മെൻറ്റ് മോഡുകളും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ പേ ആണ്. അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്തു. ശേഷം ഗൂഗിൾ പേയിലോട്ട് കയറി ചെല്ലും. അതിനുശേഷം ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള UPI പിന്നൊക്കെ എൻ്റർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻ്റർഫേസിൽ തന്നെ കുറച്ച് നേരം ഒന്ന് നിൽക്കുക. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആയി എന്ന് കാണിച്ചു. അതിനുശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ ടിക്കറ്റ് ജനറേറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം നമ്മളുടെ ടിക്കറ്റ് ജനറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. ഗോ ടു വാട്സപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാട്സപ്പിലോട്ട് കയറി വരുന്ന സമയത്ത് നമ്മളുടെ ടിക്കറ്റ് വാട്സപ്പിൽ വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ടിക്കറ്റിൻ്റെ നമ്പർ, അതേപോലെ എൻട്രി സ്റ്റേഷൻ, എക്സിറ്റ് സ്റ്റേഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ഈ രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ടിക്കറ്റിൽ ഒരു QR കോഡാണ് ഉള്ളത്. ഇതാണ് നിങ്ങളുടെ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റിൽ ഒരു QR code generate ആയിട്ടുണ്ടാവും. ആ QR code നമ്മൾ മെഷീനിൽ സ്കാൻ ചെയ്തിട്ടുമാണ് എൻട്രി ചെയ്യുന്നതും എക്സിറ്റ് ചെയ്യുന്നതും. അതേപോലെ തന്നെ ഈ QR code നിങ്ങളുടെ മൊബൈൽ ഫോണിൽ എടുത്തതിന് ശേഷം ആ മെഷീനിന് മുകൾ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് വച്ച് കൊടുക്കുക. അങ്ങനെ ടാപ്പ് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് QR code scan ചെയ്തുകൊണ്ട് എൻട്രി ചെയ്യാനും എക്സിറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഓൺലൈനായിട്ട് കൊച്ചി മെട്രോൻ്റെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.